സ്കൂൾ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ലോഗോ പ്രകാശനം ചെയ്തു. തെങ്ങമം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സുവർണ ജൂബിലി ആഘോഷിക്കുന്നത്.
ഈ കലാലയം നമുക്ക് നിത്യവും വസിച്ചിടാൻ എത്രയും മനോജ്ഞമായി സ്വഗേഹമായി ഭവി.
തെങ്ങമം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായുള്ള ലോഗോയാണ് പ്രകാശിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി ചേർന്ന സമ്മേളനം പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജി പി രാജപ്പൻ ഉദ്ഘാടനം ചെയ്തു.
മതനിരപേക്ഷത, സഹകരണം എന്നിവയൊക്കെ വളരെയധികം പ്രാധാന്യമർഹിക്കുന്നതാണ്. ഒരു ജനാധിപത്യ സമൂഹത്തിന്റെ അവിഭാജ്യ ഘടകമാണ് പൊതുവിദ്യാലയം. നമുക്ക് ഓരോരുത്തർക്കും ഇപ്പോ വിദ്യാഭ്യാസം നേടാനുള്ളൊരു അവസരമുണ്ട്, സാഹചര്യമുണ്ട്, സൗകര്യമുണ്ട്, ഇല്ലയോ? ഉണ്ട്. എന്നാൽ നമ്മൾക്ക് പുറകെയുള്ള കുറേ തലമുറ, പിൻപേയുള്ള തലമുറയ്ക്ക് പഠിക്കാൻ പറ്റാതെ, അതേ വിദ്യ അഭ്യസിക്കാൻ സാഹചര്യമില്ലാത്തൊരു അവസ്ഥയിലൂടെ അവർ കടന്നുപോയിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുശീല കുഞ്ഞമ്മക്കുറുപ്പ് അധ്യക്ഷത വഹിച്ചു. സ്കൂൾ സ്ഥാപക കമ്മിറ്റി സെക്രട്ടറി രാമകൃഷ്ണക്കുറുപ്പ് കൊയ്പ്പള്ളിൽ, കമ്മിറ്റി അംഗം രാഘവൻപിള്ള എന്നിവർ ചേർന്നാണ് ലോഗോ ഏറ്റുവാങ്ങിയത്. PTA president Rajesh, panchayat അംഗം പ്രമോദ്, SMC chairman Sajiyan, Thottuva P Murali, M Madhu, Thengamam Vijayakumar, C R Dinraj, Ratheesh victory, പ്രഥമാധ്യാപിക ഹമീല ബീഗം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pallikkal.